നമസ്കാരം. ഇന്നത്തെ പത്രങ്ങളിൽ ഒരു വാർത്തയുണ്ട്, നിങ്ങളും വായിച്ചു കാണും. കോഴിക്കോട് പ്രസവത്തിന് പോയ ഒരു യുവതിയും അവളുടെ കുഞ്ഞും മരിച്ചു. ചികിത്സാ പിഴവാണ് കാരണമെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ആശുപത്രിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയേരി മലബാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് അശ്വതി എന്നു പേരുള്ള 35 വയസ്സുകാരിയും അവളുടെ ഉദരത്തിലുണ്ടായിരുന്ന കുഞ്ഞും പ്രസവത്തെ തുടർന്ന് മരിച്ചത്. ഈ വാർത്ത കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു പ്രയാസമോ അല്ലെങ്കിൽ അമർഷമോ മറ്റോ തോന്നുന്നുണ്ടോ? തോന്നാനിടയിൽ ഒരാൾ മരിച്ചു പോയതിൻ്റെ ഒരു ചെറിയ ദുഃഖം കാണും, അത്രേ ഉള്ളൂ. അതല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. എന്നാൽ ഈ നടന്ന സംഭവം, അശ്വതി ആശുപത്രിയിലേക്ക് പോകാതെ വീട്ടിൽ തന്നെ അങ്ങ് പ്രസവിക്കാൻ തീരുമാനിച്ച് വീട്ടിൽ പ്രസവിക്കുകയും അതേ തുടർന്ന് അവൾ മരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് എന്ത് തോന്നുമായിരുന്നു? ഇനി അതുമല്ല, അശ്വതി ഒരു മിഡ്വൈഫറി സെന്ററിലേക്ക് പോവുകയാണ്. അതായത് നമ്മുടെ പഴയ കാലത്ത് സൂതി കർമ്മിണികളെന്ന് വിളിക്കും. അവരായിരുന്നു വീടുകളിലൊക്കെ വന്ന് പ്രസവത്തിന് സഹായിച്ചിരുന്നത്. ഇപ്പോഴും അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ നമ്മുടെ സംസ്ഥാനത്തിന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുമുണ്ട്. അങ്ങനെയുള്ളൊരു സ്ഥാപനത്തിലേക്ക് പോയി ഞാൻ സാധാരണ മട്ടിൽ പ്രസവിച്ചോളാം എന്ന് തീരുമാനിക്കുകയും കഷ്ടകാലത്തിന് അവിടെ വെച്ച് അശ്വതി മരിച്ചു പോവുകയും അല്ലെങ്കിൽ അവളുടെ കുഞ്ഞ് മരിച്ചു പോവുകയും ചെയ്തിരുന്നെങ്കിൽ എന്തായിരിക്കുമായിരുന്നു നിങ്ങളുടെ പ്രതികരണം? നിങ്ങൾ അശ്വതിയെയും അവളുടെ വീട്ടുകാരെയും നിശിതമായിട്ട് വിമർശിക്കില്ലായിരുന്നു? കണ്ടില്ലേ, ആശുപത്രിയിൽ പോയിരുന്നെങ്കിൽ ആ പെങ്കൊച്ച് രക്ഷപ്പെട്ടെ. വീട്ടുകാരുടെ അഹങ്കാരമാണ്. അവർ ആയുർവേദ ആശുപത്രി പോയിരിക്കുന്നു, അല്ലെങ്കിൽ ഹോമിയോക്കാരൻ്റെ അടുക്കെ പോയിരിക്കുന്നു, അതുമല്ലെങ്കിൽ വീട്ടിൽ തന്നെ പ്രസവിച്ചിരിക്കുന്നു, അതുമല്ലെങ്കിൽ മിഡ്വൈഫറി സെന്ററിൽ പോയിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞ് നിങ്ങളവരെ വിമർശിക്കുമായിരുന്നു. നമ്മുടെ മാധ്യമങ്ങളിൽ അത് വലിയ വിഷയമാകുമായിരുന്നു, വലിയ കലാപത്തിന് കാരണമാകുമായിരുന്നു. IMA പോലെയുള്ള സംഘടനകളൊക്കെ രംഗത്തിറങ്ങി അട്ടഹസിക്കുമായിരുന്നു. ഇപ്പോൾ ആർക്കും അട്ടഹസിക്കണ്ട. അശ്വതി പോയത് ഒരു മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് പ്രസവിക്കാൻ. മരിച്ചു, കുഞ്ഞും മരിച്ചു. ഇത് കേരളത്തിൽ ആദ്യമായിട്ട് സംഭവിക്കുന്ന ഒരു മരണമാണോ? പ്രസവിക്കാൻ പോയിട്ട് നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായിട്ട് സംഭവിക്കുന്ന മരണമാണോ? നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്യുക, നിങ്ങൾ അന്തം വിട്ടുപോകും. നിരവധി പെൺകുട്ടികളാണ് ആശുപത്രികളിൽ പോയിട്ട് പ്രസവത്തെ തുടർന്ന് മരിക്കുന്നത്, നിരവധി പെൺകുട്ടികൾ. അപ്പോൾ ഇവിടെ നമുക്കൊരു കാര്യം മനസ്സിലാവുന്നുണ്ട്, അലോപ്പതിക്കാരന് അമ്മയെയും കുഞ്ഞിനെയും കൊല്ലാം. അമ്മയെയും കുഞ്ഞിനെയും കൊല്ലാൻ നമ്മളും സർക്കാരും അവർക്ക് ലൈസൻസ് കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് അലോപ്പതി ആശുപത്രിയിൽ പോയിട്ട് ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്കൊരു കുഴപ്പമില്ല. നേരെ മറിച്ച് പഴയ കാലത്ത് നമ്മുടെയൊക്കെ അമ്മൂമ്മമാര് അല്ലെങ്കിൽ ഒരു 10, 50, 60 കൊല്ലം ജീവിച്ചിരുന്ന സ്ത്രീകളൊക്കെ വളരെ സുഖകരമായിട്ട് വീടുകളിൽ തന്നെയായിരുന്നു പ്രസവിച്ചിരുന്നതെന്ന് നമ്മൾ മറന്നിട്ട് അത് ആശുപത്രിയിൽ മാത്രം നടക്കേണ്ട ഒരു സംഭവമാണെന്ന് അടിയുറച്ച് വിശ്വസിച്ച് അവർക്ക് പിന്തുണ കൊടുക്കുമ്പോൾ അവിടെ നടക്കുന്ന മരണങ്ങൾ നമ്മൾ സ്വാഭാവിക മരണങ്ങളായിട്ട് കണ്ട് ഒരു വലിയ അനീതിക്ക് കൂട്ടുനിൽക്കുകയാണ്.
നമ്മുടെ രാജ്യത്തെ സ്ത്രീകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും പലതും പറയും. പക്ഷെ ഞാൻ പറയും, അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം അലോപ്പതി ആശുപത്രികളിലെ പ്രസവം തന്നെയാണ്. കാരണം പണ്ട് നമ്മുടെ നാട്ടിലെ തൊഴിലാളി സംഘടനകൾ ചില ജോലികൾ ഞങ്ങൾ മാത്രമേ ചെയ്യൂ എന്ന് പറഞ്ഞ് പല ആൾക്കാരിൽ നിന്നും നിർബന്ധപൂർവം തൊഴിൽ തട്ടിയെടുത്തിരുന്നത് നിങ്ങളൊരു പക്ഷേ ഓർക്കുന്നുണ്ടാവും. ഞാനും അത്തരത്തിലുള്ള സംഭവങ്ങൾ നേരിട്ടിട്ടുള്ള ആളാണ്. അതായത് ഇന്ന സ്ഥലത്ത് എന്തെങ്കിലും ആക്ടിവിറ്റി നടക്കുന്നുണ്ടെങ്കിൽ അത് അവിടെയുള്ള ചില ആൾക്കാർ മാത്രമേ ചെയ്യൂ. അവൻ 1000 രൂപയാണ് ഒരു ചെറിയ പണി എന്നതിന് ചോദിക്കുന്നത്. വേറൊരു നമ്മളോട് പറഞ്ഞു ഞാൻ 100 രൂപയ്ക്ക് ചെയ്ത് തരാം. അപ്പം 100 രൂപക്കാരനെ കൊണ്ട് നമ്മളാ പണി ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ ഈ 1000 രൂപ ചോദിച്ചവൻ ഒരിക്കലും നമ്മളെ കൊണ്ട് അത് ചെയ്യാൻ സമ്മതിക്കത്തില്ല. ചിലപ്പോൾ അവൻ നമ്മളെ അടിക്കും, ഇവനെയും അടിക്കും. ഞങ്ങളെ അത് ചെയ്യൂ, ഞങ്ങൾക്ക് 1000 രൂപ തരണം, നിങ്ങളെ പൈസ ഇല്ലെങ്കിൽ എവിടെയെങ്കിലും കടം മേടിച്ചാലും ശരി ഞങ്ങൾ ചോദിച്ച കാശ് തന്നിട്ട് ഞങ്ങളെ കൊണ്ട് ചെയ്യിക്കണം. ഇതായിരുന്നു അവരുടെ നയം. അതേ നയമാണ് അലോപ്പതി ആശുപത്രികൾ. പ്രസവം വീടുകളിൽ നടന്നിരുന്ന ഒരു സ്വാഭാവിക കാര്യമായിരുന്നു. ഇന്ന് മനുഷ്യന്മാരൊഴിച്ച്, ഇന്ത്യയിലെ മനുഷ്യന്മാരൊഴിച്ച് ബാക്കി എല്ലാ ജീവികൾക്കും പ്രസവം ഒരു രോഗമല്ല. നമ്മുടെ നാട്ടിലെ തന്നെ തെരുവ് നായ്ക്കളെ നിങ്ങൾ നോക്കണം. എത്രയോ നായ്ക്കളാണ് ദിവസവും പ്രസവിക്കുന്നത്. അവരൊരു ആശുപത്രിയിലും പോകുന്നില്ല, കിടന്നുറങ്ങാൻ വീട് പോലുമില്ല, എവിടെയെങ്കിലും പ്രസവിക്കും. കഴിക്കുന്ന ഭക്ഷണം നമ്മളെപ്പോലെ തന്നെ കച്ചട ഭക്ഷണമാണ് കഴിക്കുന്നത്. നല്ല ഭക്ഷണമൊന്നും അവയ്ക്കും കിട്ടുന്നില്ല. എവിടെന്നെങ്കിലും കിട്ടുന്ന വേസ്റ്റും അതൊക്കെ തിന്നിട്ടാണ് അവ ജീവിക്കുന്നത്. ഒരു കുഴപ്പവുമില്ലാതെ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നു. ഞാൻ ഇന്നലെയും കൂടി കണ്ടു, ഒരു നായ 7 8 കുഞ്ഞുങ്ങളെ പ്രസവിച്ചിട്ട് 7-8 പിള്ളേർ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നു, പയറ് പോലെ നടക്കുന്നു, അമ്മയ്ക്ക് യാതൊരു കുഴപ്പമില്ല. അവരൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പോയില്ല, ഒരു മരുന്ന് ശരീരത്തിൽ കയറ്റിയില്ല, ഡോക്ടറുടെ അഡ്വൈസ് ചോദിച്ചില്ല. എന്നാൽ ഇവിടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പോയി ഡോക്ടറുടെ അഡ്വൈസ് ഒക്കെ ചോദിച്ച് അവരുടെ നിർദ്ദേശപ്രകാരം പ്രസവിക്കാൻ പോയ പെൺകുട്ടിയാണ് മരിച്ചു കിടക്കുന്നത്. ഇങ്ങനെ എത്ര എത്ര പേര് മരിക്കുന്നു. അപ്പോൾ ഇവിടെ നമുക്കെന്താണ് വേണ്ടത്? ഗർഭം എന്ന് പറയുന്നത് ഒരു രോഗമല്ല. അലോപ്പതിക്കാരൻ അത് രോഗമാക്കി മാറ്റിയിരിക്കുന്നത് അവന്റെ കച്ചവടത്തിന് വേണ്ടിയാണ്. അവൻ കച്ചവടം നേരവേ ചെയ്തിരുന്നതിലും കുഴപ്പമില്ലായിരുന്നു. ആളെ കൊന്നാണ് അവന്റെ കച്ചവടം, ആളെ കൊന്നുള്ള കച്ചവടം. അപ്പോൾ ഇവിടെ ഗവൺമെന്റ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. വികസിത രാജ്യങ്ങളിൽ എങ്ങനെയാണ് സ്ത്രീകൾ പ്രസവത്തെ നേരിടുന്നത്, അല്ലെങ്കിൽ അവരെങ്ങനെയാണ് പ്രസവിക്കുന്നത്, അവിടെ അവർക്ക് അതിനുള്ള അവകാശങ്ങൾ എന്തൊക്കെയാണ്, അതനുസരിച്ച് നമ്മുടെ രാജ്യത്തും അത് നടപ്പിലാക്കണം. മിനിമം നമ്മുടെ സംസ്ഥാനത്തെങ്കിലും നടപ്പിലാക്കണം. വികസിത രാജ്യങ്ങളിൽ സ്ത്രീകൾക്ക് അവരുടെ പ്രസവം പ്ലാൻ ചെയ്യാനുള്ള അവകാശമുണ്ട്. അതായത് ഒരു സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞാൽ അവൾക്ക് സ്വയം തീരുമാനിക്കാം, അവൾക്ക് ആശുപത്രിയിൽ പോകണോ പോകണ്ടയോ, ഏതെങ്കിലും മിഡ്വൈഫറി സെന്ററിൽ പോയി പ്രസവിക്കണോ, അതോ സ്വന്തം വീട്ടിൽ പ്രസവിക്കണോ, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും അവൾക്ക് ഇഷ്ടമുള്ള എവിടെയെങ്കിലും പോയി പ്രസവിക്കണോ. അതുപോലെ തന്നെ ഗർഭകാലത്ത് എന്താഹാരം കഴിക്കണം, ഗർഭകാലത്ത് മരുന്നുകൾ കഴിക്കണോ കഴിക്കണ്ടയോ, കുട്ടിയുടെ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടിയെ ആര് വൃത്തിയാക്കണം, പ്രസവിക്കുന്ന സമയത്ത് ഒപ്പം ആര് നിൽക്കണം, പൊക്കിൾ കൊടി ആര് മുറിക്കണം തുടങ്ങി എല്ലാ കാര്യങ്ങളിലും സ്ത്രീക്ക് സ്വന്തമായിട്ട് തീരുമാനമെടുക്കാം. കാരണം അവർ സ്ത്രീകൾക്ക് വില കൊടുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ വെറും കച്ചവടച്ചരക്കാണ്. ഒരു വീട്ടിൽ ഒരു ഗർഭിണി ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആ വീട്ടുവാതിക്കൽ ഒരാളെത്തും. ആ ആളിൻ്റെ പേരാണ് ആശാവർക്കർ. ആശാവർക്കർ വന്നിട്ട് വീട്ടുകാരോട് പറയും, ഓഹോ ഇവിടെ ഗർഭിണിയുണ്ടല്ലേ, എത്രയും പെട്ടെന്ന് അടുത്തുള്ള ആശുപത്രി കൊണ്ടുപോകണം. ഈ പെൺകുട്ടി ആ വീട്ടിൽ ജനിച്ച് വളർന്ന് സ്കൂളിലൊക്കെ പോയി, പിന്നെ കോളേജിൽ പോയി പഠിച്ച് ചിലപ്പോൾ ജോലി നേടി, ചിലപ്പോൾ ജോലി നേടിയില്ല, പലവിധ കാര്യങ്ങളിലൂടെ കടന്നു വന്ന് അവസാനം അവൾ വീട്ടുകാർ എവിടെന്നെങ്കിലും കുറെ പണമൊക്കെ ഉണ്ടാക്കി ഒരു പയ്യനെ കണ്ടുപിടിച്ച് കല്യാണമൊക്കെ കഴിപ്പിച്ച് കഴിഞ്ഞ് അവൾക്ക് ഗർഭമുണ്ടാകുന്ന സമയത്ത് ആ ഗർഭത്തിന്റെ കച്ചവടം ആശുപത്രിക്ക് പിടിച്ചു കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ആളാണ് ആശാവർക്കർ. ഈ പെൺകുട്ടി വളർന്നു വന്ന സാഹചര്യത്തിൽ ഒരിക്കലും വന്നിട്ട് അവൾക്ക് സ്കൂളിൽ പോകാൻ കാശുണ്ടോ, അല്ലെങ്കിൽ തുണി മേടിക്കാൻ കാശുണ്ടോ, അല്ലെങ്കിൽ അവൾ ആഹാരം ശരിയായിട്ട് കഴിക്കുന്നുണ്ടോ, ഇതൊന്നും തിരക്കാൻ ആരുമില്ല. ജനിച്ചു വീഴുന്ന സമയം തൊട്ട് ഈ കുട്ടിയുടെ മുഴുവൻ കാര്യങ്ങളും സർക്കാർ തന്നെയാണ് നോക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അലോപ്പതിക്കാരാണ് നോക്കുന്നതെങ്കിൽ, അവർ കാശ് മുടക്കിയിട്ടാണ് അയാളെ വളർത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും കൊണ്ടുപോയി പ്രസവിപ്പിക്കാം. എന്നാൽ ബാക്കി എല്ലാ കാര്യങ്ങളും വീട്ടുകാർക്ക് ചെയ്യാൻ അറിയാം. സ്കൂളിൽ വിടാൻ അറിയാം, കോളേജിൽ വിടാൻ അറിയാം, പഠിപ്പിക്കാൻ അറിയാം, അസുഖം വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കാൻ അറിയാം. പക്ഷേ ഗർഭം വന്നു കഴിഞ്ഞാൽ അലോപ്പതി ആശുപത്രിയിൽ കൊണ്ടുപോകണം. എന്നിട്ട് എന്ത് ചെയ്യാനാണ്? അവിടെ ചെന്നിട്ട് ഇതുപോലെ എന്തെങ്കിലും ശരീരത്തിന് ഹാനിയുണ്ടാക്കുന്ന മരുന്നുകൾ, കുത്തിവെപ്പുകൾ ഇതൊക്കെ കൊടുത്തിട്ട് അവളുടെ ആരോഗ്യം നശിപ്പിക്കുക. നശിപ്പിച്ചിട്ടൊടുവിൽ സാധാരണ മട്ടിൽ പ്രസവിക്കേണ്ട പെൺകുട്ടി സിസേറിയനിലെത്തുക, അല്ലെന്നുണ്ടെങ്കിൽ കോംപ്ലിക്കേഷൻ ഉണ്ടാവുക, ചിലപ്പോൾ കുട്ടിയും അമ്മയും മരിച്ചു പോവുക. ഇനി നോർമലായിട്ട് ഒരു പ്രസവം നടന്നാൽ തന്നെ ഈ പെൺകുട്ടിയുടെ ശരീരത്തിലേക്ക് കയറ്റിവിടുന്ന മരുന്നുകൾ, അതിൻ്റെ എല്ലാം പാർശ്വഫലം അവളുടെ ശരീരത്തിൽ ഉണ്ടാകില്ലേ, ജനിക്കുന്ന കുട്ടിയുടെ ശരീരത്തിൽ ഉണ്ടാകില്ലേ? കെമിക്കൽ ഡ്രഗുകളാണ് കയറ്റുന്നത്. എല്ലാത്തിനും പാർശ്വഫലമുണ്ട്. അവർ തന്നെ പറയുന്നത് എല്ലാത്തിനും പാർശ്വഫലമുണ്ട്. അപ്പോൾ ഈ പാർശ്വഫലം ഈ കുട്ടിക്ക് കിട്ടില്ലേ? കുട്ടിക്ക് ജനിത വൈകല്യം ഉണ്ടാകില്ലേ? എത്രയോ കുട്ടികളാണ് ഓട്ടിസവുമായിട്ട് ജനിച്ചു വീഴുന്നത്. അതിൻ്റെ ലിങ്ക് മരുന്നുകളിലെല്ലാം ഇവർക്ക് പറയാൻ പറ്റും. ഈ സ്ത്രീ കഴിക്കുന്ന മരുന്ന്, ഈ സ്ത്രീക്ക് ഒരു പക്ഷേ കൊടുക്കുന്ന ചില ഭക്ഷണങ്ങൾ, ആശുപത്രിയിൽ നിന്ന് കൊടുക്കുന്ന ഭക്ഷണം, ഇതൊക്കെ തന്നെ പ്രശ്നം ഉണ്ടാവുന്നുണ്ടാവും. അതുകൂടാതെ ഇവിടെ കടന്നു പോകുന്ന മെന്റൽ ട്രോമ നമ്മളാരും അത് ശ്രദ്ധിക്കുന്നില്ല. ഒരു പെൺകുട്ടി ഗർഭിണിയായി കഴിഞ്ഞാൽ അവൾക്ക് വേണ്ടത് വളരെ സന്തോഷകരമായ ഒരു അന്തരീക്ഷമാണ്. ഇവിടെ സംഭവിക്കുന്നത് അവളെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു. ആശുപത്രിയിലെ അന്തരീക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവാണ്. നിങ്ങളൊരു ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഊർജ്ജം എന്താണ്? നിങ്ങൾക്ക് എന്തെങ്കിലും പോസിറ്റീവ് വൈബ് അവിടെ നിന്ന് കിട്ടുമോ? ഒരിക്കലും കിട്ടില്ല. കാര്യം അവിടുത്തെ അന്തരീക്ഷം എപ്പോഴും നെഗറ്റീവാണ്, ടെൻഷൻ്റേതാണ്, സമ്മർദ്ദത്തിൻ്റെതാണ്. അതുകൊണ്ടാണ് ഡോക്ടർമാർക്ക് പോലും ആയുസ് കുറവാണ്. എപ്പോഴും സമ്മർദ്ദമുള്ള ഒരു സ്ഥലത്താണ് അവർ ജോലി ചെയ്യുന്നത്. പണമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, യാതൊരു സന്തോഷവുമില്ല. അങ്ങനെയുള്ള ഒരു അലമ്പ് അന്തരീക്ഷത്തിലേക്ക്, അതായത് ഒരു സമാധാനം കിട്ടാത്ത, ഒരു എനർജി കിട്ടാത്ത, പോസിറ്റിവിറ്റി കിട്ടാത്ത ഒരു അന്തരീക്ഷത്തിലേക്ക് പോയിട്ട് ഈ സ്ത്രീ ഇരിക്കുകയാണ്.
എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അവരെ പോയി ഡോക്ടറെ കാണാൻ വേണ്ടി കാത്തിരിക്കണം. ചുറ്റുവട്ടത്തിരിക്കുന്നവരുടെ മുഖങ്ങളിലെ വേദനയും പരിഭ്രമവും ഇതെല്ലാം ഇവളെയും ബാധിക്കുന്നു. പലതരത്തിലുള്ള കർശന നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു, മരുന്നുകൾ കൊടുക്കുന്നു. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഈ പ്രസവം ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്ന ചിന്തയാണ് ഈ പെൺകുട്ടിക്ക്. പഴയകാലത്ത് അമ്മമാര് പ്രസവം വീട്ടിൽ തന്നെ എടുത്തിരുന്ന സമയത്ത് അവരെങ്ങും പോയിരുന്നില്ല. അവർ വീട്ടിൽ ആഹാരമൊക്കെ കഴിച്ച് ജോലിയൊക്കെ ചെയ്ത് സന്തോഷത്തോടെ വീട്ടുകാരുടെ കൂടെ ആഘോഷിച്ച് ജീവിച്ച് അവസാനം പ്രസവിക്കും. എന്നാൽ ഇന്നൊരു പ്രസവത്തിന് ഒരു പെൺകുട്ടി കടന്നു പോകുന്ന വഴികളെന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളാണ്. അവൾക്ക് മറ്റൊരു വഴി തിരഞ്ഞെടുക്കാൻ അവകാശവുമില്ല. കാരണം ഇത് ഞങ്ങളുടെ കുത്തകയാണ്, ഇവിടെ വന്നേ പറ്റൂ. കഷ്ടകാലത്തിന് മറ്റെവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അത് വലിയ വാർത്തയാകും, അതാ ഒരാൾ വീട്ടിൽ പ്രസവിച്ചിരിക്കുന്നു. നമ്മുടെ പത്രക്കാരുടെയൊക്കെ ഒരു അത്ഭുതം കണ്ടാൽ നമുക്ക് ഭയങ്കരമായിട്ട് ചിരി വരും. ഈ വാർത്ത എഴുതിയവൻ വീട്ടിൽ ജനിച്ചവനാണ്, അവൻ്റെ അപ്പനും വീട്ടിൽ ജനിച്ചവനാണ്, അവൻ്റെ അമ്മയും വീട്ടിൽ ജനിച്ചതാണ്. പക്ഷേ ഇപ്പോൾ ഒരാൾ വീട്ടിൽ ജനിച്ചു കഴിഞ്ഞാൽ അത് വലിയ ഭീകരമായ വാർത്തയാണ്. അയ്യോ, വീട്ടിലൊരാൾ ജനിച്ചിരിക്കുന്നു, വീട്ടിൽ പ്രസവം. വീട്ടിൽ നടക്കുമോ പ്രസവം? ഒരിക്കലും നടക്കില്ല. റോഡിൽ പട്ടികൾക്ക് പ്രസവിക്കാം. കർത്താവ് യേശുക്രിസ്തു വഴിയരികിലാണ് പ്രസവിച്ചു വീണതെന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. ആശുപത്രിയൊന്നും ഇല്ലായിരുന്നു. നടന്നു പോകുന്ന വഴിക്ക് പ്രസവവേദന ഉണ്ടായി, വഴിയിലെങ്ങാണ്ട് പ്രസവിച്ചു. പിന്നീട് അടുത്തുണ്ടായിരുന്ന ഒരു പശുത്തൊട്ടിയിൽ കൊണ്ട് കിടത്തിയെന്നാണ് പറയുന്നത്. ശ്രീകൃഷ്ണന്റെ ജനനം ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ആധുനിക കാലത്തെ ചില കച്ചവട വൈദ്യശാസ്ത്രങ്ങൾക്ക് വേണ്ടി ഇത്തരത്തിലേക്കുള്ള അത്ഭുത പ്രകടനം നടത്തുന്ന മാധ്യമങ്ങളും വീട്ടിൽ പ്രസവിക്കുന്നത് ഏതോ വലിയ ക്രൈമാണെന്ന് പറയുന്ന സർക്കാരും ഒക്കെ ഒന്ന് ചിന്തിക്കണം. നിങ്ങൾ ആക്ച്വലി ഒരു സ്ത്രീയുടെ ആത്മാഭിമാനത്തിൽ, അവരുടെ സ്വാതന്ത്ര്യത്തിലാണ് കൈവെക്കുന്നത്. അതുകൊണ്ട് ഞാനിവിടെ സർക്കാരിനോട് പറയുന്നത്, നിങ്ങൾ ദയവ് ചെയ്ത് ഈ ഗർഭത്തെ ഒരു രോഗമായി കാണാതെ ഒരു പെൺകുട്ടി ഗർഭിണിയായി കഴിഞ്ഞാൽ എങ്ങനെ പ്രസവിക്കണം, എവിടെ പ്രസവിക്കണം എന്നുള്ള തീരുമാനം അവൾക്ക് വിടുക. അവൾ ആശുപത്രി തിരഞ്ഞെടുക്കുന്നെങ്കിൽ പൊക്കോട്ടെ, ഒരു കുഴപ്പമില്ല. അവൾ പറയണം എനിക്ക് ആശുപത്രി പോയി പ്രസവിക്കണം, പ്രസവിച്ചോ. അങ്ങനെ പോകാൻ ആഗ്രഹമില്ലാത്ത ആളാണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രസവിക്കാൻ എങ്ങനെയാണോ ആഗ്രഹം അങ്ങനെ പ്രസവിച്ചോട്ടെ. ഈ നോക്കുകൂലി വാങ്ങിക്കുന്ന തൊഴിലാളികളെ പോലെ ഇത് ഞങ്ങളുടെ ജോലിയാണ്, തന്നില്ലല്ലോ വന്ന് കാശ് മേടിക്കുമെന്ന തരത്തിലേക്ക് അലോപ്പതി പോലുള്ള വൈദ്യശാസ്ത്രം അധപ്പതിച്ചു പോകുന്ന എത്ര വലിയ നാണക്കേടാണ്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തെ സ്ത്രീകളെ നമ്മുടെ സർക്കാർ ബഹുമാനിക്കുന്നുണ്ട്, സ്ത്രീ സമത്വം വേണമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം അവർക്ക് കൊടുക്കേണ്ട സ്വാതന്ത്ര്യം പ്രസവിക്കാനുള്ള സ്വാതന്ത്ര്യമാണ്. അവർക്ക് സുഖമായിട്ട് പ്രസവിക്കാൻ വേണ്ടി എന്തെല്ലാം സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ പറ്റുമോ അതെല്ലാം സർക്കാർ ഒരുക്കി കൊടുക്കണം. ആയുർവേദ ആശുപത്രികളിൽ പ്രസവിക്കാനുള്ള സൗകര്യം, ഹോമിയോപ്പതി ആശുപത്രികളിൽ, നാച്ചുറോപ്പതി ക്ലിനിക്കുകളിൽ, അതുപോലെ തന്നെ മിഡ്വൈഫറി സെന്ററുകൾ, ധാരാളം മിഡ്വൈഫറി സെന്ററുകൾ തുടങ്ങിയിട്ട് അതിനൊക്കെ ലൈസൻസ് കൊടുത്ത് സ്വാഭാവികമായിട്ട് പ്രസവം നടക്കാനുള്ള സാഹചര്യം ഒരുക്കണം. ഇനി അതൊന്നും വേണ്ട, ആശുപത്രി പോകണമെന്ന് ആഗ്രഹിക്കുന്നവരോടെ പൊക്കട്ടെ, പക്ഷേ അത് അവരുടെ ചോയ്സ് ആയിരിക്കണം. അതുകൊണ്ട് പ്രസവിക്കാനുള്ള അവകാശം സ്ത്രീകൾക്ക് വിട്ടുകൊടുക്കുക. വികസിത രാജ്യങ്ങളിലെ പോലെ സ്വന്തം പ്രസവം പ്ലാൻ ചെയ്യാനും അതെങ്ങനെ വേണമെന്ന് തീരുമാനിക്കാനുമുള്ള പൂർണ്ണ അവകാശം ആ ഗർഭിണിക്ക് തന്നെ വിട്ടുകൊടുക്കുന്ന ഒരു നിയമം ഇവിടെ കൊണ്ടുവരണം. Thank you.